പോകണം. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന സമ്മേളനം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അന്വേഷണത്തിന് മൂന്നംഗ സമിതിയാണ് നിയോഗിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കകം സമിതി റിപ്പോർട്ട് നൽകണം. സംഘർഷമുണ്ടാക്കിയ തിരുനാവായ നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ സ്കൂളുകളോട് വിശദീകരണം തേടും. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. അരുൺ സോളമൻ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, കഴിഞ്ഞ ദിവസം സ്കൂളുകൾക്കെതിരെ മന്ത്രി രംഗത്തെത്തിയിരുന്നതാണ്. മനഃപൂർവ്വം ഇത് അലങ്കോലപ്പെടുത്താൻ, കായികമേള അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടായി എന്നായിരുന്നു വാദം, മന്ത്രിയുടെ വാദം. ഇപ്പോൾ ഇത് അന്വേഷണത്തിന് സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാകും ഇതിൽ പരിശോധിക്കുക?
വിനീത, നിലവിൽ ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കായികോത്സവം ഈ അച്ചടക്ക ലംഘനം നടന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അടക്കം ഈ വി ശിവൻകുട്ടി ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ എന്താണ് സംഭവിച്ചെന്നുള്ളത് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് മൂന്നംഗ സമിതിയെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുകയാണ്. ഇന്ന് നടന്ന വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. പ്രധാനമായും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആയിട്ടുള്ള മീനാംബിക, ജോയിന്റ് സെക്രട്ടറി ബിജുകുമാർ, SCERTയുടെ ഡയറക്ടർ ജയപ്രകാശ് അടക്കമുള്ള 3 അംഗങ്ങളെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത്തരത്തിൽ ഇതിൽ എന്താണ് സംഭവിച്ചുള്ളത്, വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്, കടുത്ത അച്ചടക്ക ലംഘനമാണ് നടന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കണമെന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി രണ്ടാഴ്ച സമയമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. പ്രധാനമായും വലിയൊരു ഒളിമ്പിക് മോഡലിൽ ആദ്യമായിട്ടാണ് ഒരു കായികമേള സംസ്ഥാനത്ത് നടന്നത്. പക്ഷേ വലിയ രീതിയിൽ ഒരു സമാപന സമ്മേളനം നടന്നപ്പോൾ പോലും അതിനെ അലങ്കോലപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. പ്രധാനമായും രണ്ട് സ്കൂളുകളാണ് ഇതിൽ മുന്നോട്ട് വന്നത്. ഇതിൽ തിരുനാവായ നാവാമുകുന്ദ സ്കൂളാണ് ആദ്യമായിട്ട് മികച്ച സ്കൂളുകളുടെ പോയിന്റ് പട്ടികയുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ തന്നെ GV രാജ സ്പോർട്സ് സ്കൂളിനെ ഇതിനെ പരിഗണിച്ചതുമായി ബന്ധപ്പെട്ടാണ് തിരുനാവായ നാവാമുകുന്ദ സ്കൂൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സമാപന സമ്മേളനത്തെ അലങ്കോലപ്പെടുത്താനായിട്ട് മുന്നോട്ട് വന്നത്. ഇതിൽ പ്രധാനമായും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരോപിക്കുന്നത് കുട്ടികളെ ഇറക്കിവിട്ട് സമാപന സമ്മേളനത്തെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിന് പുറമെ മാനേജ്മെന്റ് സ്കൂളായിട്ടുള്ള കോതമംഗലം ഈ മാർ ബേസിൽ എന്ന് പറയുന്ന മറ്റൊരു സ്കൂൾ കൂടിയുണ്ട്. ഇത്തരത്തിൽ രണ്ട് സ്കൂളുകളിലെ കായിക അധ്യാപകരും സ്കൂൾ വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ട് ഈ സമാപന സമ്മേളനത്തെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അത് സർക്കാർ വളരെ ഗുരുതരമായിട്ട് കാണുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിലവിൽ മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. ഇതിന് പുറമെ ആദ്യമായിട്ടാണ് ഈ കായികമേള ഒളിമ്പിക് മോഡലിൽ ഒരു കായികമേള സംഘടിപ്പിച്ചത് കൊണ്ട് തന്നെ ഈ ജനറൽ സ്കൂളുകളും അതുപോലെ തന്നെ ഈ സ്പോർട്സ് സ്കൂളുകളും പരിഗണിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കം ഉണ്ടാവുകയായിരുന്നു. അതിനുവേണ്ടി ഇനി ഈ സ്പോർട്സ് മാനുവലിൽ എന്തെങ്കിലും പരിഷ്കരണം വേണമോ എന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ച കൂടിയുണ്ട്. അതിനു വേണ്ടിയിട്ടും ഒരു പ്രപ്പോസൽ തയ്യാറാക്കാനായിട്ട് ഒരു സമിതിയെ നിയോഗിക്കും എന്നുള്ള ഒരു തീരുമാനം കൂടി ഇന്ന് നടന്ന യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. വിനീത.
ശരി, ഏതായാലും സമഗ്ര അന്വേഷണത്തിന് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുങ്ങുന്നത്. എന്തുകൊണ്ടാണ്, എന്തായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയാണ് പരിശോധിക്കാൻ പോകുന്നത്. അരുൺ സോളമൻ വിശദമായ വിവരങ്ങൾ നൽകിയിരുന്നു.